ഹായ് ഹലോ. അപ്പോൾ നമ്മൾ കുറേ നാളായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കല്യാണം അതിനനുബന്ധിച്ചിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ തിരിച്ച് ചെയ്യാനെത്തിട്ടോ. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് കുറച്ച് ഫ്രീ ടൈമൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ കല്യാണമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അമ്മയ്ക്ക് കാലുമ്മ വയ്യാത്ത കാരണമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊന്നും പ്രോപ്പറായിട്ട് ഇടാനോ ഫോൺ നോക്കാനൊന്നും സമയം സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേ വീഡിയോസൊക്കെ എടുത്ത് വെച്ചതൊക്കെ നമ്മളിനി പതുക്കെ പതുക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കല്യാണത്തിന് മുന്നേ, അതായത് വിഷു കഴിഞ്ഞിട്ട് കാട്ടാമ്പൽ പൂരം, തൃശ്ശൂർ പൂരമൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സമയത്താണ് ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുള്ളത് കേട്ടോ കല്യാണത്തിൻ്റെ. അപ്പോൾ നമ്മൾ കുന്നംകുളത്തേക്കാണ് പോണത്. ഞാൻ, പാപ്പൻ്റെ കുട്ടി, അമ്മായി, പിന്നെ അനിയത്തിയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടി ഒരുമിച്ചാണ് പോണത്. നമ്മൾ കുന്നംകുളത്ത് ആദ്യം നമ്മൾ പോയത് കേരളയിലേക്കാണ് കേട്ടോ. പക്ഷേ വിഷുവൊക്കെ കഴിഞ്ഞ വിഷുവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കാരണം എന്താ പറയുക, നമുക്ക് നല്ല ഡ്രസ്സുകളൊക്കെ ഭയങ്കര കളക്ഷൻ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുന്ന് സാരിയൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മൾ സാരിയൊക്കെ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റ് കുറവിൽ കിട്ടും കേട്ടോ. ഇവിടെ ഡ്രസ്സ് നമുക്ക് സാധാരണക്കാരുടെ ഒരു കടയാണ്, നമുക്ക് നല്ല റേറ്റ് കുറവിന് കിട്ടും. പക്ഷേ ഈ സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒന്നുമില്ല. പിന്നെ നമ്മളൊരു ബോട്ടിൽ ഗ്രീൻ കളർ തീം വെച്ചിട്ടാണ് പോണത്. അവളുടെ സാരി കല്യാണ സാരി ചില്ലി റെഡായിരുന്നു. അപ്പോൾ നമ്മളതിനെ എന്താ പറയുക, ഓപ്പോസിറ്റ് കളർ, അതായത് നമുക്ക് ഇപ്പോൾ അറിയാമല്ലോ, ഇപ്പോൾ റെഡാണെങ്കിൽ നമുക്കൊരു ഗ്രീൻ അല്ലെങ്കിൽ ഒരു ബ്ലൂ അങ്ങനെയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഗ്രീനിൽ പിടിച്ചപ്പോൾ നമുക്ക് എല്ലാവർക്കും ഗ്രീൻ കളർ എടുക്കാം എന്നുള്ളൊരിതിൽ നമ്മൾ ഗ്രീൻ കളർ സാരിയൊക്കെ നോക്കിയിട്ട് അനുവിനും കുഞ്ഞുമോൾക്കും അവിടെ നിന്ന് കിട്ടിയായിരുന്നു കേട്ടോ. അവർക്ക് രണ്ടാൾക്കും ലെഹങ്ക കിട്ടി, ബോട്ടിൽ ഗ്രീൻ കളറുള്ളത് കിട്ടി കേട്ടോ. ഞങ്ങൾക്ക് കിട്ടിയില്ല. അമ്മായിക്ക് ഓൾറെഡി സാരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കും അമ്മയ്ക്കും ആണ് ഞാൻ സാരി നോക്കിയത്. പക്ഷേ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ മക്കൾക്കുള്ളത് ഒക്കെ ഒന്നും കിട്ടിയില്ല, അവിടെ മുറിച്ച് വാങ്ങാൻ ഉണ്ടായിരുന്നില്ല, ആ കളർ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ഇവിടുത്തെ പർച്ചേസിങ് ഒരുവിധമൊക്കെ അവസാനിപ്പിച്ചിട്ട് നമ്മൾ നേരെ പിന്നെ അടുത്ത് തൊട്ടപ്പുറത്ത് തന്നെ കൽപ്പക ഉണ്ട്, കൽപ്പകയിൽ പോയിട്ടോ. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെഡ്ഡിങ് സെൻ്റർ അല്ലേ, ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. പക്ഷെ അത് നല്ല റേറ്റ് ഒന്നുമില്ല, നമുക്ക് എഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റ് തന്നെയുള്ളൂ കേട്ടോ. അവിടുന്ന് നമുക്ക് മക്കൾക്കുള്ളതെല്ലാം കിട്ടിയിട്ട് അമ്പാടിക്കും രുക്കുവിനും നമ്മൾ എന്താ കുർത്തയ്ക്കുള്ളതും അവൾക്ക് ടോപ്പിനുള്ളതൊക്കെ മുറിച്ച് വാങ്ങി. പിന്നെ പാവാടയ്ക്ക് നെറ്റായിരുന്നു കേട്ടോ. അമ്പാടിക്ക് പിന്നെ അതിനടിയിൽ അന്ന് നമ്മൾ മുണ്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അങ്ങനെ പിന്നെ ആ കുർത്ത ഇട്ടില്ല, അവ ഷർട്ടാണ് കേട്ടോ അവ ഇട്ടത് അന്ന്. അപ്പോൾ അങ്ങനെ പിന്നെ എൻ്റെ കോലം നമ്മളവിടെ നിന്ന് എല്ലാവർക്കും ഉള്ള സാധനങ്ങൾ, പിന്നെ ഹൽദിക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ എടുത്തു കേട്ടോ. രുക്കുവിനുള്ളത് നമ്മൾ ഓൺലൈനിൽ വരുത്തുക ചെയ്ത്. ഒൻപത് മണിയായിട്ട് സത്യം പറഞ്ഞാൽ ഇറങ്ങുമ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണി മൂന്നര ആകുമ്പോൾ പോകുന്നതാണ് കേട്ടോ. പിന്നെ ഒമ്പത് മണി കഴിഞ്ഞു ശരി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൽപ്പകയിൽ നിന്ന് ഇറങ്ങുമ്പോൾ കേട്ടോ. അപ്പോൾ അത്രയും നേരം മക്കളെ കൊണ്ടിട്ട് ഈ കൽപ്പകയിൽ വരിക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് വരിക എന്ന് പറയുമ്പോൾ അവരെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഞങ്ങൾ ഇത്രയും ആൾക്കാരുണ്ടായിട്ട് ഈ രണ്ടെണ്ണത്തിനെ മെരുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ്. കുറേ നേരം രുക്കുവൊക്കെ ഫോൺ നോക്കിയിരുന്നു. രുക്കുവിനെ കൊണ്ട് വലിയ ശല്യമില്ല. പക്ഷെ അമ്പാടി എളുപ്പമല്ലായിരുന്നു. പോവാ പോവാന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ രുക്കുവിൻ്റെ പിറന്നാളായിരുന്നു പിറ്റേ ദിവസം. അപ്പോൾ രുക്കുവിന് എന്തായാലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെ പിറ്റേ ദിവസം കേക്ക് കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരിതും മെയിൻ കൊണ്ടാണ് അന്ന് തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചത്. പിന്നെ രുക്കുവിനെ നമ്മൾ ഡ്രസ്സൊക്കെ നോക്കി നല്ല ഡ്രസ്സ് കിട്ടിയിട്ടോ. സാധാ ഒരു പിന്നെ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ പിന്നെ ഭയങ്കര നെറ്റിൻ്റെ ഉടുപ്പൊന്നും എടുത്തു കഴിഞ്ഞാൽ ഇടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാധാരണ ഒരു കോട്ടൻ്റെ ഉടുപ്പെടുത്തിട്ട് മെല്ലെ അപ്പോൾ സാധാ ഒരു കോട്ടൻ്റെ ഉടുപ്പാണ് നോക്കിയത്. അപ്പോഴത്തേനും അവിടെ രണ്ടുപേരും അലമ്പാക്കിയിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ അത് നോക്കണതിൻ്റെ ഇടയിൽ അമ്പാടി അവിടെ കോട്ട കൊണ്ടുള്ള കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് എഫോർഡ് ചെയ്യാൻ പറ്റണ റേറ്റിലുള്ള ഒരുപാട് കളക്ഷൻ ഉണ്ട്. കുട്ടികളുടെ ആയാലും വലിയവരുടെ ആയാലും. കാരണം വെഡ്ഡിങ് സെൻ്റർ അല്ലേ. കേരളയിലാകുമ്പോൾ നമുക്ക് സാധാരണ ആൾക്കാർക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഡ്രസ്സുകളുണ്ട് കേട്ടോ. ഇവിടെ പുതിയ പുതിയ കളക്ഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രുക്കുത എവിടെ ഇരുന്നിട്ട് ഫോണാണ്. ആൾക്ക് പിന്നെ ഫോൺ ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നോളൂ കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഉള്ളൊരു സമയത്തൊക്കെ നമ്മൾ ഫോൺ കൊടുത്ത് കുറച്ചൊക്കെ ഒതുക്കിയിരുത്തും കേട്ടോ. അല്ലാത്ത സമയത്ത് അങ്ങനെ വലിയ ഫോൺ കൊടുക്കലൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഡ്രസ്സൊക്കെ നോക്കി നമ്മൾ ഇറങ്ങിട്ടാ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിറ്റേ ദിവസം രുക്കുവിൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ.